C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Dubai Gold and Diamonds, Pride of Generations, Bypass Road, Perinthalmanna.
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യവും ഉടനടി പണവും കൂടാതെ മറ്റനേകം ഓഫറുകൾ എല്ലാം ജോയ് ആലുക്കാസിൽ മാത്രം. Joy Alukkas, world's favourite jeweller.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ പതിനാലാം വാർഡിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്ന വിമത സ്ഥാനാർത്ഥി പച്ചേരി സുബൈറിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. D C C president V V Prakash പത്രക്കുറിപ്പിലാണ് ഇക്കാര്യം അറിയിച്ചത്. പെരിന്തൽമണ്ണ നഗരസഭയിൽ മുസ്ലിം ലീഗ് റിബൽ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന പച്ചേരി ഫാറൂഖിനെയും ഭാര്യ സുരയ്യ ഫാറൂഖിനെയും മുസ്ലിം ലീഗ് പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പെരിന്തൽമണ്ണ നഗരസഭയിലെ പതിനഞ്ചാം വാർഡിലും പത്താം വാർഡിലുമായാണ് ഇവർ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിക്കെതിരെ ശബ്ദമുയർത്തുന്നവർ അച്ചടക്ക നടപടികൾ നേരിടേണ്ടി വരുമെന്ന് K P C C secretary V Baburaj. Perinthalmanna നഗരസഭയിലെ പച്ചേരി സുബൈറിനെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയായിരുന്നു വി ബാബുരാജ്. ചെർപ്പുളശ്ശേരി നഗരസഭ തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കാറൽമണ്ണ ചന്ദ്രത്തുപറമ്പിൽ എൽ ഡി എഫ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പരിപാടി തൃക്കടീരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ നാരായണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരി നഗരസഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കാറൽമണ്ണ ചന്ദ്രത്തുപറമ്പ് മുപ്പത്തിയൊന്നാം ഡിവിഷൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. കൺവെൻഷൻ മുൻ തൃക്കടീരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ നാരായണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. എൽ സി അംഗം ജയശങ്കർ അധ്യക്ഷനായി. കാറൽമണ്ണ സി പി എം മുൻ local committee secretary P Chandran, L C അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ, കൃഷ്ണദാസ് തുടങ്ങിയവരും വാർഡ് സ്ഥാനാർത്ഥി ദിവ്യ രവിശങ്കറും പങ്കെടുത്തു. C C N Cherpulassery. ചെർപ്പുളശ്ശേരിയിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ബഹുജന കൂട്ടായ്മയും സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തലും സംഘടിപ്പിച്ചു. സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി സി കെ രാജേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ രക്ഷിക്കുക, വികസനം സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് എൽ ഡി എഫ് ബഹുജന കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. ചെർപ്പുളശ്ശേരിയിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷം ഭരിച്ച ബംഗാളിൽ ആ ഇടതുപക്ഷ ഗവൺമെന്റിനെ താഴെ ഇറക്കുന്നതിന് കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും മാവോയിസ്റ്റും എല്ലാ വർഗീയ സംഘടനകളും ഒന്നിച്ചു ചേർന്നു. ബംഗാളിലെ ഇടതുപക്ഷ ഗവൺമെന്റ് താഴെ ഇറങ്ങേണ്ടി വന്നു. ഇവരെല്ലാവരും ചേർന്ന് ആ ഗവൺമെന്റിനെ താഴെ ഇറക്കി. കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും കൂടി ബംഗാൾ ഭരിച്ചു. കുറച്ച് കഴിയുമ്പോഴേക്കും കോൺഗ്രസിനെ തൃണമൂൽ കോൺഗ്രസ് ഭരണത്തിൽ നിന്ന് ഒഴിവാക്കി. ഇപ്പോ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭരിക്കുകയാണ്. അവിടെ എന്താ ഇപ്പൊ സംഭവിച്ചത്? കോൺഗ്രസിലുള്ളവർ മഹാഭൂരിപക്ഷവും ബി ജെ പി ആയി. അതുപോലെ ബി ജെ പി അവിടെ ശക്തിപ്പെട്ടു വരികയും നാട്ടിൻപുറം പട്ടണങ്ങളിലും വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു.
കേരള വികസനം സംരക്ഷിക്കേണ്ടത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ആവശ്യമാണെന്ന് സി കെ രാജേന്ദ്രൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കെ ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് ശതമാനം സ്ഥാനാർത്ഥിത്വം പുതുമുഖങ്ങൾക്കും യുവാക്കൾക്കുമാണ് നൽകിയിരിക്കുന്നതെന്ന് കെ ബാലകൃഷ്ണൻ പറഞ്ഞു. ഒ കെ സൈതലവി അധ്യക്ഷനായി. P A Ummer, C Raghavan, K Nandakumar, P Ramachandran, C Jayakrishnan, K Gangadharan, O Sulaikha, K K Saithalavi, K Radhakrishnan എന്നിവർ പങ്കെടുത്തു.
ഭരണപരിചയമുള്ള സഖാവാണ്. ചുറ്റിക, അരുവ, നക്ഷത്രമാണ് അടയാളം.
C C N Cherpulassery.
ഊന്നുവടിയുടെ സഹായത്താൽ ഒരു വാർഡ് മുഴുവൻ ഓടിപ്പായുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട് തച്ചനാട്ടുകരയിൽ. തന്റെ വൈകല്യങ്ങളെല്ലാം മറന്ന് ഒരു പ്രദേശത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ മുഴുവൻ സമയവും വീട് വീടാന്തരം കയറിയിറങ്ങുന്ന കെ പി എം സലീം എന്ന പേരിൽ അറിയപ്പെടുന്ന യുവ നേതാവിനെ പരിചയപ്പെടാം. വാർത്തയിലേക്ക്.
തച്ചനാട്ടുകര നാട്ടുകൽ സ്വദേശിയായ കലംപറമ്പിൽ മുഹമ്മദ് സലീം എന്ന യുവ നേതാവ് മത്സരിക്കുന്നത് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ കാർഷിക മേഖലയായ പതിനൊന്നാം വാർഡായ ചാമപ്പറമ്പിലാണ്. ആദ്യമായാണ് ഒരു തെരഞ്ഞെടുപ്പിൽ സലീം മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ടിന് വിജയിച്ച ചാമപ്പറമ്പിലെ ഇടതുപാളയത്തിലേക്കാണ് ഇത്തവണ സലീം യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തുന്നത്. പൊതുവിദ്യാലയത്തിലായിരുന്നു പഠനം. മലയാളത്തിൽ ബിരുദാനന്തര ബിരുദം. നല്ലൊരു പ്രാസംഗികനും കൂടിയാണ് സലീം. രണ്ടായിരത്തി അഞ്ച് മുതൽ മണ്ണാർക്കാട് ദാറുനജാത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപക ജോലിയിൽ ചേർന്നതോടെ രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമായി. ചെറുപ്പത്തിൽ സ്കൂൾ പഠന സമയത്ത് പോളിയോ തന്റെ ജീവിതത്തിലേക്ക് വില്ലനായി കടന്നുവന്ന രണ്ട് കാലുകളും തളർത്തിയെങ്കിലും തന്റെ വിദ്യയെ ഓർത്ത് ഒതുങ്ങിക്കൂടാതെ യു പി ക്ലാസ് മുതൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കുകയാണ് കെ പി എം സലീം. ആദ്യത്തെ വികലാംഗ സ്ഥാനാർത്ഥിയാണ് സലീം. തന്റെ കുറവുകളെ ഒരിക്കലും വൈകല്യമായി കാണുന്നില്ലെന്നും മറിച്ച് വാർഡിലെ അടിസ്ഥാന വിഭാഗക്കാരായ ജനങ്ങളുടെ ഉയർച്ച മാത്രമാണ് ലക്ഷ്യമെന്നും സലീം സന്തോഷത്തോടെ പറയുന്നു.
ഞാൻ പലരും ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറയുന്നത് എങ്ങനെയാണ്, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പാടൊക്കെ അനുഭവിച്ച് ഒരു പൊതുപ്രവർത്തനത്തേക്ക് എത്തിപ്പെടുന്നത് എന്നുള്ളതാണ്. അവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞാൻ ഒന്നാം ഒരു വയസ്സ് പൂർത്തിയാകുന്ന സമയത്താണ് എനിക്ക് പോളിയോ ബാധിച്ച് എൻ്റെ കാലുകൾ തളർന്നു പോയത്. പക്ഷേ അതിനുശേഷം അങ്ങനെ ഒറ്റപ്പെട്ടുന്ന ഒരു ജീവിത സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടിയാണ് സമൂഹത്തിലേക്ക് ഇറങ്ങുക എന്ന ഒരു പിന്നെ കാഴ്ച ചിന്ത എൻ്റെ മനസ്സിലുണ്ടായത്. അതോടൊപ്പം തന്നെ എന്നേക്കാൾ അവശത അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ഒട്ടേറെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ദൃഢനിശ്ചയമാണ് എന്നെ പൊതുപ്രവർത്തന രംഗത്തേക്ക് ആകർഷിച്ചിട്ടുള്ളത്. ആ ഒരു ചിന്ത തന്നെയാണ് ഇവിടെ ഏറ്റവും അവസാനമായിട്ട് ഇവിടെ എൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വരെ എത്തിയിട്ടുള്ളത്. അതിന് എൻ്റെ മുന്നണിയും എൻ്റെ പാർട്ടിയും എൻ്റെ ആ ഒരു ദൃഢനിശ്ചയത്തെ അംഗീകരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നാട്ടുകൽ അണ്ണാൻതൊടി ശാഖ എം എസ് എഫ് സെക്രട്ടറിയായി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. തുടർന്ന് എം എസ് എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം, ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. നിലവിൽ ജില്ലാ Youth League senior vice president കൂടിയാണ് സലീം. പഞ്ചായത്തിലെ യുവജന യാത്രയിൽ നാൽപ്പത് കിലോമീറ്റർ നടന്ന ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. ആദ്യ ദിവസം നാട്ടുകൽ മുതൽ ചിറക്കൽപ്പടി വരെയും ചെർപ്പുളശ്ശേരി മുതൽ പട്ടാമ്പി വരെയും യുവജനയാത്രയിൽ പങ്കെടുത്ത തന്റെ വൈകല്യം ഒന്നിനും ഒരു തടസ്സമല്ല എന്ന് തെളിയിച്ച വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. യൂത്ത് ലീഗിന്റെ സമരപരിപാടികളിൽ സജീവ സാന്നിധ്യമാണ് കെ പി എം സലീം.
എൻ്റെ സഹജീവികൾക്ക് വേണ്ടി ഈ പൊതുജീവിതം, പൊതുപ്രവർത്തനം ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. ആ ഒരു ചിന്തയാണ് എന്നെ പൊതുപ്രവർത്തനത്തിലേക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ യുവജന രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലത്തിലധികമായിട്ട് ഞാൻ തച്ചനാട്ടുകരയുടെ പൊതുമണ്ഡലത്തിൽ സാമൂഹ്യ സേവന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും എൻ്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മണ്ണാർക്കാട് ദാറുന്നജാത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളം അധ്യാപകനാണ്. അതുകൊണ്ട് തന്നെ അധ്യാപന രംഗത്തും അതുപോലെ തന്നെ പൊതുസേവന രംഗത്തും എൻ്റേതായ സംഭാവനകൾ അർപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ പതിനൊന്നാം വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി എൻ്റെ കഴിഞ്ഞ പത് പത്തിരുപത്തഞ്ച് വർഷക്കാലത്തെ പൊതുജീവിത അനുഭവങ്ങൾ ഈ പതിനൊന്നാം വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തോടൊപ്പം തന്നെ ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളും എന്നെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന ഉറച്ച വിശ്വാസം കൂടി എന്നെ ഈ വാർഡിലേക്ക് സ്ഥാനാർത്ഥിയാക്കുന്ന കാര്യത്തിൽ എത്തിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് ഉറപ്പുവരുത്താനുള്ളത്.
ഊന്നുവടിയുടെ സഹായത്താൽ സമരരംഗത്തും സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. ഒരു ദിവസം എഴുപതോളം വീടുകളിൽ ഊന്നുവടിയുടെ സഹായത്താൽ ചാമപ്പറമ്പ്, ചോളോട്, നറുക്കോട്, മുറിയങ്കണ്ണി എന്നീ മേഖലയിലെ സജീവ സാന്നിധ്യമായി മാറിയിരിക്കുകയാണ് സലീമും കൂട്ടരും. കന്നി വോട്ടർമാർ മുതൽ വൃദ്ധരോടൊക്കെ വോട്ടുകൾ ചോദിച്ചുകൊണ്ടുള്ള യാത്ര കൊച്ചുകുട്ടികൾ പോലും കൗതുകത്തോടെയാണ് നോക്കുന്നത്. തന്നെ പാർട്ടി ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും സലീം പറഞ്ഞു. C C N Chethallur.
തിരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞതോടെ തച്ചനാട്ടുകര പഞ്ചായത്തിൽ അൻപത്തിയൊന്ന് സ്ഥാനാർത്ഥികൾ മാത്രമായി. പഞ്ചായത്തിൽ പതിനാറ് വാർഡുകളിലായി ആകെ നൂറ്റി അഞ്ച് പത്രികകളാണ് നൽകിയിരുന്നത്.
തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞതോടെ തച്ചനാട്ടുകര പഞ്ചായത്തിൽ അൻപത്തിയൊന്ന് സ്ഥാനാർത്ഥികൾ മാത്രമായി. പഞ്ചായത്തിൽ പതിനാറ് വാർഡുകളിലായി ആകെ നൂറ്റിയഞ്ച് പത്രികകളാണ് നൽകിയിരുന്നത്. U D F, L D F, B J P എന്നീ മുന്നണികൾക്കൊപ്പം welfare party, S D P I, മറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും മത്സര രംഗത്തുണ്ട്. പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് പൂവത്താണിയിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. അഞ്ചു പേരാണ് ഇവിടെ സ്ഥാനാർത്ഥികൾ. സി പി എമ്മും മുസ്ലിം ലീഗും അവർക്കൊപ്പം വെൽഫെയർ പാർട്ടിയും ബി ജെ പി സ്ഥാനാർത്ഥിയും എസ് ഡി പി ഐയും ഉണ്ട്. ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് പാറമ്മലാണ് സ്ഥാനാർത്ഥികൾ കുറവ്. രണ്ടുപേർ മാത്രമാണ് ഇവിടെ മത്സരിക്കുന്നത്. വനിതാ വാർഡായ ഇവിടെ മുസ്ലിം ലീഗും സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും തമ്മിലാണ് മത്സരം. ഒന്നാം വാർഡായ തള്ളച്ചിറയിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായ സി എസ് ശിവരാമനും മത്സര രംഗത്തുണ്ട്. C C N Chethallur.
Mannarkkad നഗരസഭയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വികസന കാഴ്ചപ്പാടുകൾ ജനങ്ങളോട് പങ്കുവയ്ക്കുന്നതിനായി സേവ് മണ്ണാർക്കാട് വോട്ടും പറച്ചിലുമായുള്ള വോട്ടുവണ്ടി നഗരത്തിലിറക്കി. രാവിലെ പതിനൊന്ന് മണിയോടെ നഗരസഭ ഒന്നാം വാർഡായ കുന്തിപ്പുഴയിൽ നിന്നുമാണ് വണ്ടി യാത്ര ആരംഭിച്ചത്.
രാവിലെ പതിനൊന്ന് മണിയോടെ നഗരസഭ ഒന്നാം വാർഡായ രാവിലെ പതിനൊന്ന് മണിയോടെ നഗരസഭയിലെ ഒന്നാം വാർഡായ കുന്തിപ്പുഴയിൽ നിന്നുമാണ് വോട്ടുവണ്ടി യാത്ര ആരംഭിച്ചത്. പിന്നീട് കുളിർമുണ്ട, ചോമേരി, കൊടുവാളിക്കുണ്ട്, പെരിഞ്ചോളം എന്നീ വാർഡുകളിലായിരുന്നു പ്രയാണം. ഡിസംബർ ആറ് വരെ നഗരസഭയിലെ വിവിധ വാർഡുകളിലൂടെ വോട്ടും പറച്ചിലുമായുള്ള വോട്ടുവണ്ടി സഞ്ചരിക്കും. യാത്രയിലുടനീളം ഓരോ സ്ഥാനാർത്ഥിക്കും തന്റെ വാർഡുകളിലെ വികസന കാഴ്ചപ്പാടുകളെ ജനങ്ങളോട് പങ്കുവയ്ക്കാം. അതാത് വാർഡുകളിലെ ജനങ്ങൾക്ക് തങ്ങൾക്ക് ആവശ്യമായ വികസന കാര്യങ്ങളും കാഴ്ചപ്പാടുകളും ജനപ്രതിനിധികളോട് പങ്കുവയ്ക്കാൻ അവസരമുണ്ട്.
വീടില്ലാത്തവർക്ക് വീടും വെള്ളം ഇല്ലാത്തയിടങ്ങളിൽ വെള്ളം എത്തിക്കാനും പരമാവധി മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട്.
ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഞാൻ കടന്നു വരുന്നത്. എന്നിരുന്നാലും പൗരൻ എന്ന നിലയിൽ വാർഡിന്റെ ഓരോ ചലനങ്ങളും ഞാൻ വള- വളരെയധികം വീക്ഷിക്കാറുണ്ടായിരുന്നു. നമ്മുടെ വാർഡിന്റെ സമഗ്ര വികസനം തന്നെയായിരിക്കും എന്റെ പ്രധാന ലക്ഷ്യം. അതിലേക്ക് ആവശ്യമായ റോഡ്, വൈദ്യുതി, മാലിന്യ സംസ്കരണം, അഴുക്കുചാൽ നിർമ്മാണം, അതുപോലെ കുടിവെള്ളമാണ് ഈ വാർഡിലെ ഏറ്റവും കൂടുതൽ രൂക്ഷമായിട്ടുള്ള ഒരു പ്രതിസന്ധി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Save Mannarkkad chairman Firoz Babu, coordinator Abdul Hadi, മോഡറേറ്ററായ സാഹിത്യകാരൻ കെ പി എസ് പയ്യനടം തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad.
മലപ്പുറത്ത് എൽ ഡി എഫ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. എൽ ഡി എഫ് മലപ്പുറം നഗരസഭാ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഓൺലൈനിലൂടെ മന്ത്രി ഡോക്ടർ കെ ടി ജലീൽ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം മുനിസിപ്പാലിറ്റി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിച്ചിട്ടുണ്ട്. ആ കാലയളവും യു ഡി എഫ് ഭരിച്ച കാലയളവും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുക. തദ്ദേശ സ്ഥാപന ഓഫീസ് ജനങ്ങളുടെ ഓഫീസാവണം. ജനങ്ങളുടെ ഓഫീസാകണമെങ്കിൽ ജനങ്ങളെ ഒന്നായി കാണാൻ കഴിയുന്ന ആളുകൾ ഭരണത്തിലുണ്ടാവണം.
എല്ലാ പ്രദേശങ്ങളെയും ഒരേ കണ്ണോടെ കാണാൻ, എല്ലാ മതജാതി വിഭാഗങ്ങളെയും ഒരുപോലെ നിരീക്ഷിക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമേ.
കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് കോട്ടപ്പടി ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. K P Ismail, P Muhammad Ali, K Muhammad Faisal, V P Anil, Paloli Kunhimuhammad, K P Sumathi, K Manju, C H Noushad, Mustafa Koothradan, O Sahadevan എന്നിവർ സംസാരിച്ചു. ഇ എൻ ജിതേന്ദ്രൻ സ്വാഗതവും അസീസ് കളപ്പാടൻ നന്ദിയും പറഞ്ഞു. പരിപാടിയോടൊപ്പം നാൽപ്പത് വാർഡുകളിലും എൽ ഡി എഫ് കൂട്ടായ്മ നടന്നു. നാൽപ്പത്തിയൊന്ന് പരിപാടികളിലും L D F Malappuram Facebook പേജിൽ തത്സമയം സംപ്രേക്ഷണവും ചെയ്തു. C C N Malappuram.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മഞ്ചേരി നഗരസഭയിലെ മത്സര ചിത്രം തെളിഞ്ഞു. അൻപത് വാർഡുകളിൽ മത്സരിക്കുന്നത് നൂറ്റി അൻപത്തിരണ്ട് സ്ഥാനാർത്ഥികൾ. പത്രിക പിൻവലിക്കാനുള്ള സമയം പൂർത്തിയായതോടെയാണ് മത്സരരംഗത്തുള്ള സ്ഥാനാർത്ഥികളുടെ അന്തിമ ചിത്രം വ്യക്തമായത്.
മഞ്ചേരി നഗരസഭയിലെ അൻപത് വാർഡുകളിൽ എൺപത്തിരണ്ട് പുരുഷന്മാരും എഴുപത് വനിതകളുമടക്കം നൂറ്റി അൻപത്തിരണ്ട് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്ത് ഉള്ളത്. ഇത്തവണ ഇരുപത്തിനാല് വാർഡുകളിൽ ത്രികോണ മത്സരം നടക്കുമെന്ന് ഉറപ്പായി. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് വോട്ടർമാരുള്ള കിഴക്കേത്തല വാർഡിലാണ് ഏറ്റവും കൂടുതൽ പേർ മത്സരിക്കുന്നത്. ആറുപേരാണ് കിഴക്കേത്തലയിലെ മത്സരാർത്ഥികൾ. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ഉള്ളാടൻകുന്ന് വാർഡിൽ അഞ്ച് സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. പേരിൽ സാമ്യമുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ വെല്ലുവിളി ഇത്തവണ പല വാർഡുകളിലും ഉണ്ട്. മുന്നണികളുടെ പിന്തുണയില്ലാതെ ഇരുപത്തിയേഴ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. എൽ ഡി എഫിനാണ് കൂടുതൽ സ്വതന്ത്രരുള്ളത്. പതിനെട്ട് വാർഡുകളിലാണ് എൽ ഡി എഫ് സ്വതന്ത്രതന്ത്രം പയറ്റുന്നത്. ഇതിൽ നാല് വാർഡുകളിൽ പൊതു സ്വതന്ത്രരെയും എൽ ഡി എഫ് പിന്തുണയ്ക്കുന്നുണ്ട്. സി പി എമ്മിന്റെ മുപ്പത്തിയേഴ് സീറ്റുകളിൽ ഇരുപത്തിമൂന്ന് സീറ്റുകളിലാണ് പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികളുള്ളത്. യു ഡി എഫിൽ ഇത്തവണ മുസ്ലിം ലീഗ് മുപ്പത്തിനാല് സീറ്റുകളിലും കോൺഗ്രസ് പതിനാറ് സീറ്റുകളിലുമാണ് മത്സരരംഗത്ത് ഉള്ളത്. ഇതിൽ പതിനേഴ്, ഇരുപത്തിയഞ്ച്, നാൽപ്പത്തിയാറ്, നാൽപ്പത്തിയേഴ് വാർഡുകളിൽ യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. മുസ്ലിം ലീഗിന്റെ മൂന്ന് സീറ്റുകളിലും കോൺഗ്രസിന്റെ ഒരു സീറ്റിലുമാണ് സ്വതന്ത്രരെ പിന്തുണയ്ക്കുന്നത്. C C N Manjeri.
Ottapalam നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ഹോട്ടലിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തിനിടെ യുവാവിന് നേരെ ആക്രമണം. തൃശൂർ പാഞ്ഞാൾ ചുനിക്കാട്ട് പറമ്പിൽ അഖിലിനാണ് പരിക്കേറ്റത്. കത്തി വീശിയതിനെ തുടർന്നാണ് അഖിലിന് വലതുകൈക്ക് പരിക്ക് പറ്റിയത്.
നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ഹോട്ടലിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തിനിടെ യുവാവിന് നേരെ ആക്രമണം. തൃശൂർ പാഞ്ഞാൾ ചൂനിക്കാട് പറമ്പിൽ അഖിലിനാണ് പരിക്കേറ്റത്. കത്തി വീശിയതിനെ തുടർന്നാണ് അഖിലിന് വലതു കൈക്ക് പരിക്കേറ്റത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇയാളെ പിന്നീട് വിട്ടയച്ചു. അഖിലിന്റെ പരാതിയിൽ ഒറ്റപ്പാലം സ്വദേശി സുൽഫിക്കെതിരെ കേസെടുത്തതായി ഒറ്റപ്പാലം പോലീസ് അറിയിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. സുൽഫി അഖിലിനോട് പേര് ചോദിച്ചതിനെ ചൊല്ലിയുണ്ടായ വാക്കുതർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. C C N Ottapalam.
ഒറ്റപ്പാലം നഗരസഭയിൽ വിവിധ മുന്നണികളുടെ സ്ഥാനാർത്ഥികളും മറ്റുമായി നൂറ്റി പന്ത്രണ്ട് പേരാണ് മത്സര രംഗത്തുള്ളത്. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന സമയം അവസാനിച്ചതോടെയാണ് മത്സരരംഗത്തെ സ്ഥാനാർത്ഥികളുടെ ചിത്രം വ്യക്തമായത്.
ഒറ്റപ്പാലം നഗരസഭയിൽ വിവിധ മുന്നണികളുടെ സ്ഥാനാർത്ഥികളും മറ്റുമായി നൂറ്റി പന്ത്രണ്ട് പേരാണ് മത്സര രംഗത്ത് ഉള്ളത്. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന സമയം അവസാനിച്ചതോടെ മത്സര രംഗത്തെ സ്ഥാനാർത്ഥികളുടെ ചിത്രം വ്യക്തമായി. ഇതിൽ നിന്നും മുപ്പത്തിയാറ് അംഗങ്ങളാണ് വരുന്ന അഞ്ചു വർഷം ഒറ്റപ്പാലം നഗരസഭയുടെ ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നത്. C C N Ottapalam.
കാട്ടുപന്നി കുറുകെ ചാടി നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ മറിഞ്ഞ് യുവാവ് മരിച്ചു. നെന്മാറ പടിഞ്ഞാത്തറ താഴത്തെ വീട്ടിൽ നാരായണൻ എഴുത്തച്ഛന്റെ മകൻ അനിൽകുമാറാണ് മരണപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന കൂടല്ലൂർ പടിഞ്ഞാത്തറ പുളിക്കൽ അനിൽകുമാറിന് പരിക്കേറ്റു.
കാട്ടുപന്നി കുറുകെ ചാടി നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ മറിഞ്ഞ യുവാവ് മരിച്ചു. നെന്മാറ പടിഞ്ഞാത്തറ താഴത്തെ വീട്ടിൽ നാരായണൻ എഴുത്തച്ഛന്റെ മകൻ അനിൽകുമാറാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന കൂടലൂർ പടിഞ്ഞാത്തറ പുളിക്കൽ അനിൽകുമാറിന് പരിക്കേറ്റു. ചൊവ്വാഴ്ച പുലർച്ചെ നാല് മണിക്കായിരുന്നു അപകടം. ഇരുവരും നെന്മാറ കൂടലൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് പോകുകയായിരുന്നു. ഇതിനിടെ ചെർപ്പുളശ്ശേരി റോഡിൽ പനമണ്ണയിൽ വെച്ച് പന്നി റോഡിന് കുറുകെ ചാടി ഓട്ടോറിക്ഷ മറിയുകയായിരുന്നു. പരിക്കേറ്റ അനിൽകുമാറിനെ ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. C C N Ottapalam.
പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിക്കെതിരെ ശബ്ദമുയർത്തുന്നവർ അച്ചടക്ക നടപടികൾ നേരിടേണ്ടി വരുമെന്ന് K P C C secretary V Baburaj. Perinthalmanna നഗരസഭയിലെ പച്ചേരി സുബൈറിനെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെരിന്തൽമണ്ണ നഗരസഭയിലെ പതിനാലാം വാർഡിലെ കോൺഗ്രസ് റിബൽ സ്ഥാനാർത്ഥിയായ പച്ചേരി സുബൈറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. കെ പി സി സി സംസ്ഥാന ഘടകം എടുത്ത നിലപാടുകൾക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ അച്ചടക്ക നടപടികൾ കൈക്കൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. പച്ചേരി സുബൈറിനോട് പിന്മാറണമെന്ന് പാർട്ടി സംസ്ഥാന ഘടകം ജില്ലാ നേതൃത്വവും ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം പിന്മാറിയില്ല എന്നും അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അച്ചടക്ക നടപടികൾ സ്വീകരിച്ചതെന്നും വി ബാബുരാജ് അറിയിച്ചു.
പാർട്ടിയുടെ അച്ചടക്കത്തിന് വിരുദ്ധമായി പെരിന്തൽമണ്ണ നഗരസഭയിലെ പതിനാലാം വാർഡിൽ പച്ചേരി സുബൈർ സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്യുകയുണ്ടായത്. കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് ശ്രീ ആര്യാടൻ മുഹമ്മദും ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കന്മാർ വിളിച്ച് സംസാരിച്ചിട്ട് പോലും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനോ അല്ലെങ്കിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നത് നിർത്താനോ തയ്യാറാകാത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ വി വി പ്രകാശ് പച്ചേരി സുബൈറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. ഇത് കെ പി സി സി വ്യക്തമായി പറഞ്ഞതാണ്. ഇപ്പോൾ ഇത് താൽക്കാലികമായുള്ളൊരു പുറത്താക്കലല്ല, പാർട്ടിയുടെ അച്ചടക്കം ലംഘിക്കുന്നവരെ കർശനമായ നിയമ നടപടിക്ക് വിധേയമാക്കുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു തീരുമാനം ഡി സി സി എടുത്തതാണ്.
ആലിപ്പറമ്പിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറുപടി പറയുന്നില്ല എന്നും പാർട്ടിയിൽ നിന്നും രാജിവെച്ചു എന്ന് പറയുന്നയാൾ പാർട്ടിയിൽ അംഗത്വം ഉള്ള ആളാണെന്ന് കരുതുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത്തരം പാർട്ടി വിരുദ്ധ നിലപാടുമായി പോകുന്ന എത്ര ഉന്നതരായാലും ഏത് സാധാരണ പ്രവർത്തകരായാലും ശക്തമായ അച്ചടക്ക നടപടിക്ക് വിധേയരാകേണ്ട അവസ്ഥ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല.
കഴിഞ്ഞ ദിവസം ആലിപ്പറമ്പിൽ ചാനലിൽ കണ്ട ഒരു വിവരം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അഷ്റഫ് എന്ന് പറഞ്ഞ ഒരാൾ പാർട്ടിക്കെതിരായി പാർട്ടിയിൽ നിന്ന് ഒരു കൂട്ടരാജി വെച്ചു എന്നുള്ളൊരു വാർത്ത കണ്ടു. അത്തരം ഒരു അഷ്റഫ് എന്നൊരാൾ ആലിപ്പറമ്പ് പഞ്ചായത്തിൽ കോൺഗ്രസിൽ ഒരു അംഗം പോലും അല്ലാത്ത ഒരാളെ കുറിച്ച് പാർട്ടിക്ക് ഒരു അഭിപ്രായം രേഖപ്പെടുത്താൻ നിർവാഹമില്ലാത്തതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഞങ്ങൾ തള്ളിക്കളയുകയാണ്.
C C N Perinthalmanna. Perinthalmanna നഗരസഭയിൽ മുസ്ലിം ലീഗ് റിബൽ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന പച്ചേരി ഫാറൂഖിനെയും ഭാര്യ സുരയ്യ ഫാറൂഖിനെയും മുസ്ലിം ലീഗ് പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പെരിന്തൽമണ്ണ നഗരസഭയിലെ പതിനഞ്ചാം വാർഡിലും പത്താം വാർഡിലുമായാണ് ഇവർ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. പെരിന്തൽമണ്ണ നഗരസഭയിലെ മുൻ കൗൺസിലർമാരായ പച്ചേരി ഫാറൂഖിനെയും ഭാര്യ സുരയ്യ ഫാറൂഖിനെയുമാണ് മുസ്ലിം ലീഗ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി Perinthalmanna municipal league general secretary Mammikutty അറിയിച്ചത്. മൂന്ന് പ്രാവശ്യം മത്സരിച്ചവർക്ക് വീണ്ടും മത്സരിക്കാൻ അവസരം നൽകരുത് എന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമാണെന്നും സംസ്ഥാന കമ്മിറ്റി തീരുമാനത്തെ അവഗണിച്ചുകൊണ്ട് മത്സരരംഗത്തുള്ളവർക്കെതിരെ നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്നും അദ്ദേഹം അറിയിച്ചു.
പാ മൂന്ന് വർഷം തുടർച്ചയായി മത്സരിച്ചവർ മാറി നിൽക്കുക, പാർട്ടിക്ക് റിബലായി മത്സരിക്കുന്നവരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന് സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പച്ചേരി ഫാറൂഖിനെയും പച്ചേരി ഫാറൂഖിന്റെ ഭാര്യ സുരയ്യ ഫാറൂഖിനെയും പാർട്ടിയിൽ നിന്ന് ഇന്നലെ പുറത്താക്കിയിട്ടുണ്ട്. രണ്ടുപേരും പതിനഞ്ചാം വാർഡിലും പത്താം വാർഡിലും റിബലായി നിൽക്കുകയാണ്. പിന്നെ അന്ന് അന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ വെറുതെ എം എൽ എയുടെ പേരിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എം എൽ എക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. അല്ലാതെ എം എൽ എക്ക് ഇവിടെ ഒരു ഗ്രൂപ്പുമില്ല. എം എൽ എ പാർട്ടിയെ ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള കഠിന പ്രയത്നത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സുരയ്യ ഫാറൂഖിനെ മുസ്ലിം ലീഗ് ചിഹ്നത്തിൽ മത്സരിക്കാൻ ക്ഷണിച്ചതാണെന്നും എന്നാൽ താൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയാണ് അവർ ചെയ്തതെന്നും municipal secretary Mammikutty C C N ന്യൂസിനോട് പറഞ്ഞു.
അന്ന് പറഞ്ഞു, ഞാൻ മത്സരിക്കുന്നില്ല, ഞാൻ ഇനി മത്സര രംഗത്തേക്കേ ഇല്ല, ഒരു കുടുംബിനിയായി ജീവിക്കാനാണ് എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ പറഞ്ഞിട്ടും അതൊന്നും സ്വീകരിക്കാതെ പാർട്ടിയെ ധിക്കരിച്ചുകൊണ്ട് ഇപ്പൊ പത്താം വാർഡിലെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് എതിരെ റിബലായി മത്സരിക്കുമ്പോൾ അവരെ പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കണമെന്നുള്ളതാണ്. അത് പാർട്ടി എടുത്ത തീരുമാനം വളരെ ഉചിതമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് സംസ്ഥാന കമ്മിറ്റിയെ എൻ്റെ ഞങ്ങളെ സംസ്ഥാന കമ്മിറ്റിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്, പെട്ടെന്നൊരു ആക്ഷൻ എടുത്തതിൻ്റെ പേരിൽ. ഇത് മറ്റുള്ളവർക്കൊരു പാഠമാകണം. അവരെ പാർട്ടിയിലേക്ക് തിരിഞ്ഞ് തിരിച്ചെടുക്കാൻ പാടില്ല എന്നതിന് വ്യക്തിപരമായ എൻ്റെ ഒരു അഭിപ്രായം കൂടിയുണ്ട്.
വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പാർട്ടി പ്രവർത്തകരെല്ലാം ഒറ്റക്കെട്ടായി യു ഡി എഫിന് വിജയത്തിലെത്തിക്കാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. C C N Perinthalmanna. ഗ്രാമപഞ്ചായത്തിലേക്ക് പരസ്പരം മത്സരിക്കുന്ന കരുവാരക്കുണ്ടിലെ ലീഗും കോൺഗ്രസും ജില്ലാ ബ്ലോക്ക് ഡിവിഷനുകളിലേക്ക് മത്സരിക്കുന്നത് യു ഡി എഫ് ആയി തന്നെയാണ്. എന്നാൽ ഇത് എത്രത്തോളം വിജയം കാണുമെന്ന കാര്യത്തിൽ ഇരു പാർട്ടികൾക്കുള്ളിലും അനിശ്ചിതത്വത്തിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടിലേക്ക്.
ഗ്രാമപഞ്ചായത്തിൽ ആകെയുള്ള ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ പതിനാറ് സീറ്റുകളിലാണ് ലീഗും കോൺഗ്രസും നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. പുത്തനഴി, കക്കറ വാർഡുകളിൽ യു ഡി എഫ് ആയി തന്നെ മത്സരിക്കുമ്പോൾ വാക്കോടിൽ കോൺഗ്രസും ഇരിങ്ങാട്ടിരി, പാന്ത്ര വാർഡുകളിൽ ലീഗും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല. പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെടുന്ന കാളിക്കാവ് ബ്ലോക്കിലെ മൂന്ന് ഡിവിഷനുകളിലേക്കും ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കും യു ഡി എഫ് ആയി മത്സരിക്കാനാണ് ഇരു പാർട്ടികളുടെയും തീരുമാനം. അതിൽ ബ്ലോക്ക് ഡിവിഷനുകളായ പുന്നക്കാടും തരിശിലും മുസ്ലിം ലീഗ് പ്രതിനിധികളാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ. കരുവാരക്കുണ്ട് മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന ഡിവിഷനുകൾ ലീഗിന് വിട്ടു നൽകിയതിൽ കോൺഗ്രസിനുള്ളിൽ വലിയ അതൃപ്തിയാണുള്ളത്. ഇത് ലീഗിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ജില്ലാ ഡിവിഷനിലും മത്സരിക്കുന്നത് ലീഗ് പ്രതിനിധി തന്നെ. C C N Perinthalmanna. Perinthalmanna മുനിസിപ്പാലിറ്റിയിൽ പതിനാലാം വാർഡിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്ന വിമത സ്ഥാനാർത്ഥി പച്ചേരി സുബൈറിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. D C C president V V Prakash പത്രക്കുറിപ്പിലാണ് ഇക്കാര്യം അറിയിച്ചത്.
നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട സമയം അവസാനിച്ചിട്ടും പത്രിക പിൻവലിക്കാതെ നേതൃത്വത്തെ ധിക്കരിച്ച് സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് പ്രവർത്തിക്കുന്നവർക്ക് ആജീവനാന്ത വിലക്കേർപ്പെടുത്തുമെന്ന കെ പി സി സിയുടെ തീരുമാനം അവഗണിച്ചാണ് പച്ചീരി സുബൈർ മത്സരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇത്തരത്തിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നതിനാൽ പുറത്താക്കുന്നതായി D C C president V V Prakash പത്രക്കുറിപ്പിൽ പറഞ്ഞു. ഇത്തരത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്നവർക്കും അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നവർക്കും ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് K P C C circular അയച്ചിരുന്നു. യു ഡി എഫിലെ എം പി മനോജാണ് ഇവിടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. ഇതോടെ പെരിന്തൽമണ്ണ നഗരസഭയിൽ യു ഡി എഫിന് എതിരായി നേതൃത്വ നിരയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ റിബൽ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന കാഴ്ചയാണ് ഉള്ളത്. പെരിന്തൽമണ്ണ നഗരസഭയിലെ പതിനഞ്ചാം വാർഡ് കോവിലകം പടിയിലും പത്താം വാർഡായ മനഴി ബസ് സ്റ്റാൻഡ് കുളിർമല വാർഡിലും യു ഡി എഫിലെ മുൻ കൌൺസിലർമാർ സ്ഥാനാർത്ഥികളായി മത്സരരംഗത്തുണ്ട്. C C N Perinthalmanna.
ദേശീയ പണിമുടക്ക് നവംബർ ഇരുപത്തിയഞ്ച് രാത്രി പന്ത്രണ്ട് മണി മുതൽ. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കും. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി കർഷക ദ്രോഹ നടപടികൾക്കെതിരെയാണ് സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത പണിമുടക്ക്. വ്യാഴാഴ്ച അർദ്ധരാത്രി വരെയാണ് ദേശീയ പണിമുടക്ക്.
ദേശീയ തലത്തിൽ നടക്കുന്ന സംയുക്ത പണിമുടക്ക് സംസ്ഥാനത്തും സമ്പൂർണ്ണമാകുമെന്ന് ട്രേഡ് യൂണിയൻ സംഘടനകൾ അറിയിച്ചു. ഇരുപത്തിയഞ്ചിന് അർദ്ധരാത്രി പന്ത്രണ്ട് മുതൽ ഇരുപത്തിയാറിന് രാത്രി പന്ത്രണ്ട് വരെ നടക്കുന്ന പണിമുടക്കിൽ പത്ത് ദേശീയ സംഘടനകൾക്കൊപ്പം സംസ്ഥാനത്തെ പതിമൂന്ന് തൊഴിലാളി സംഘടനകളും പണിമുടക്കിൽ അണിചേരും. സംസ്ഥാനത്ത് ഒന്നര കോടിയിലേറെ ജനങ്ങൾ പണിമുടക്കിൽ പങ്കാളികളാകുമെന്നും സംയുക്ത സമരസമിതി അറിയിച്ചു. വ്യാപാര മേഖലയിലെ തൊഴിലാളികളും പണിമുടക്കിൽ അണിചേരുന്നതിനാൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കും. ബാങ്ക് ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് Bank Employees Federation of India അറിയിച്ചു. ടൂറിസം മേഖല, പാൽ, പത്രവിതരണം, ആശുപത്രി എന്നിവയെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസുകളുടെ പ്രവർത്തനങ്ങളെയും ഉദ്യോഗസ്ഥരുടെ അവശ്യയാത്രകളെയും പണിമുടക്ക് ബാധിക്കില്ല. C C N Perinthalmanna.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ പാൽ എത്തുന്നതിനെതിരെ ക്ഷീരകർഷകരുടെ സമരം. മിൽമയെ തകർക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം.
സംസ്ഥാനത്ത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും അനധികൃതമായി ശേഖരിക്കുന്ന പാലുകൾ മിൽമയുടേതെന്ന പോലെ കവറുകളിലാക്കി വിൽപ്പന നടത്തുകയും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പാലുകൾക്ക് ഉയർന്ന കമ്മീഷനിലെടുത്ത് നാടൻ പാലുകളെന്ന വ്യാജേന വിതരണം ചെയ്യുകയും ഇതിലൂടെ മിൽമയെ തകർക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജില്ലയിൽ ക്ഷീരകർഷകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് പട്ടാമ്പിയിൽ ക്ഷീരകർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിലും പ്രതിഷേധം നടത്തിയത്. മേലെ പട്ടാമ്പിയിൽ നടന്ന സമരം മിൽമ മലബാർ മേഖലാ സഹകരണ ക്ഷീരോത്പാദക യൂണിയൻ ഡയറക്ടർ ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മലബാർ മേഖലയിൽ മാത്രം ഏതാണ്ട് ആയിരത്തി മുന്നൂറോളം പ്രാഥമിക സഹകരണ സംഘങ്ങളുണ്ട്. ഒരു സംഘത്തിന് നൂറ് പേര് പാലളക്കുന്നു എന്ന് മാത്രം കണക്കാക്കിയാൽ എത്ര പേരുണ്ടാവും? ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു നൂറ്, ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷത്തോളം കർഷകര് പാലുൽപാദനം നടത്തി അതുകൊണ്ട് സംഘത്തിൽ കൊടുത്ത് ആഴ്ചകൾ തോറും അതിൽ നിന്ന് കിട്ടുന്ന വില പ്രതിഫലമായി സ്വീകരിച്ച് കുടുംബം പോറ്റി വരികയാണ്. ചെറിയൊരു കാര്യമല്ല ഇത്. കാരണം നമ്മുടെ രാജ്യത്തെ എല്ലാ കാർഷിക വിഭവങ്ങളും സർക്കാരിൻ്റെ വികലമായ നയങ്ങൾ മൂലം വില തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു നയാ പൈസ പോലും വില കുറയാതെ കണ്ട് അല്പസ്വല്പം കാലാനുസൃതമായി വർധനവ് മാത്രം കിട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാർഷിക ഉൽപ്പന്നമാണ് പാല്. അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ നിലനിൽക്കാൻ നമ്മളെ സഹായിക്കുന്നത് മിൽമ എന്ന അതിവിപുലമായ മഹത്തായ ഈ പ്രസ്ഥാനമാണ്. പാലുൽപ്പാദിപ്പിക്കാൻ പറ്റിയ ഒരു സംസ്ഥാനമല്ല കേരളം എന്ന് കണ്ടുകൊണ്ടുപോലും അതിലിടപെട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ പാലുൽപാദന സംസ്ഥാനമാക്കി മാറ്റുന്നതിന് നമ്മുടെ ഇന്ത്യയുടെ പാൽക്കാരൻ എന്നറിയപ്പെടുന്ന കുര്യൻ സാറും തുടർന്ന് അങ്ങോട്ടുള്ള മിൽമയുടെ സാരഥികളും വഹിച്ച പങ്ക് വലുതാണ്.
ഓങ്ങല്ലൂർ സംഘം പ്രസിഡന്റ് വേണുഗോപാൽ, പട്ടാമ്പി സംഘം പ്രസിഡന്റ് സുജാത തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.
പ്രധാന വാർത്തകൾ.